നമസ്കാരം. ആരോഗ്യം വർദ്ധിപ്പിക്കാൻ പത്ത് ലളിതമായ വീട്ടുവഴികൾ. നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ ജ്യോതിഷശാസ്ത്രത്തിലും വേദങ്ങളിലും പരാമർശിക്കുന്ന ചില ലളിതരീതികൾ ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇതിൽ പലതും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന സാധാരണ കാര്യങ്ങളാണ്. എന്നാൽ അതിനു പിന്നിലുള്ള ശാസ്ത്രീയവും ആത്മീയവുമായ ഗുണങ്ങൾ വളരെ വലുതാണ്. ഒന്ന്. പ്രഭാതകാലത്തു വെള്ളം കുടിക്കുക. പുലർച്ചെ ഉണർന്ന ഉടൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. ഇത് ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുകയും ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ചൊവ്വ ഗ്രഹത്തിന്റെ അനുകൂലത നേടാൻ സഹായിക്കും. രണ്ട്. വീട്ടിൽ തുളസി സസ്യം വളർത്തുക. തുളസി വളർത്തുന്നത് വീട്ടിലെ ശുദ്ധി നിലനിർത്താനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുമാണ്. തുളസിയുടെ ചക്രവർത്തിത്വം നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനും സഹായിക്കും. ശനിയുടെയും രാഹുവിന്റെയും ദോഷശാന്തിക്കും ഇത് ഉത്തമമാണ്. മൂന്ന്. ദിവസവും അഞ്ച് മുതൽ പത്ത് വരെ മിനിറ്റ് സൂര്യപ്രകാശം സ്വീകരിക്കുക. രാവിലെ പത്ത് മിനിറ്റ് സൂര്യപ്രകാശത്തിൽ നിൽക്കുന്നത് വിറ്റാമിൻ ഡി ലഭിക്കാനും ശരീര പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. സൂര്യഗ്രഹത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ ഇത് നിർബന്ധം. നാല്. ശനിയാഴ്ച തലയിൽ എണ്ണ തേച്ച് കുളിക്കുക. ശനിയാഴ്ച തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് തലവേദനയും മാനസിക സമ്മർദ്ദവും കുറക്കുന്നു. ശനി ദോഷം കുറക്കാനും ആരോഗ്യത്തിന് നല്ലതുമാണ്. അഞ്ച്. വീട്ടിലെ കിണർ ശുദ്ധമായി സൂക്ഷിക്കുക. ഇത് ചന്ദ്രന്റെ അനുകൂലത വർദ്ധിപ്പിക്കുകയും മനസ്സിന് സമാധാനം നൽകുകയും ചെയ്യും. ആറ്. വെള്ള പൂക്കൾ വീട്ടിൽ വയ്ക്കുക. വെള്ള നിറമുള്ള പുഷ്പങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ശുക്രദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഇത് മനസ്സിന് സന്തോഷം നൽകുകയും സൗന്ദര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഏഴ്. ദിവസവും അഞ്ച് മുതൽ പത്ത് വരെ മിനിറ്റ് ദീപാരാധന ചെയ്യുക. ദീപാരാധന വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുന്നു. ഗ്രഹദോഷ പരിഹാരത്തിനും മനസ്സിന് ശാന്തിയും നൽകും. എട്ട്. വാസ്തു അനുസരിച്ച് കിടക്കസ്ഥാനം മാറ്റുക. കിഴക്ക് മുഖമായി തല വെച്ച് കിടക്കുക. ദീർഘായുസ്സിനും നല്ല ഉറക്കത്തിനും സഹായിക്കും. ഒമ്പത്. പച്ചില ചെടികൾ വീടിന്റെ കിഴക്കുഭാഗത്ത് വയ്ക്കുക. വാസ്തുപ്രകാരം കിഴക്കുഭാഗത്ത് പച്ചില ചെടികൾ വളർത്തുക. ചൊവ്വ ബുധ ദോഷങ്ങൾ കുറക്കാനും സുഖസൗഖ്യം വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമമാണ്. പത്ത്. ദാനം ചെയ്യുക. അന്നദാനം ചെയ്യുക. വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. ഇത് പാപകർമ്മങ്ങൾ കുറയ്ക്കും, ശാരീരിക മാനസിക രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഈ പത്ത് ലളിതരീതികൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്നവയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായി ഷെയർ ചെയ്യാൻ മറക്കല്ലേ.